ചേരരാജാവായിരുന്ന ചേരമാൻ പെരുമാൾ മുസ്ലിം മതത്തിലേക്ക് മതപരിവർത്തനം ചെയ്തതിനെക്കുറിച്ച് പ്രശസ്തമായൊരു കഥയുണ്ട്. അതിങ്ങനെയാണ്. ഒരിക്കൽ ഒരു ഷെയ്ഖും ഏതാനും മുസ്ലിം ഫക്കീർമാരും ചേർന്ന് കൊടുങ്ങല്ലൂരെത്തി. അക്കാലത്ത് കൊടുങ്ങല്ലൂർ ഭരിച്ചിരുന്ന ചേരരാജാവായിരുന്ന ചേരമാൻ പെരുമാൾ അവരെ സ്വീകരിച്ചിരുത്തി. അവർ മുഹമ്മദ് നബിയെക്കുറിച്ചും ഇസ്ലാം മത തത്വങ്ങളെക്കുറിച്ചുമൊക്കെ രാജാവിനെ പറഞ്ഞു കേൾപ്പിച്ചു. അങ്ങനെ ഇസ്ലാം മതത്തിൽ ആകൃഷ്ടനായ ചേരമാൻ പെരുമാൾ അവരോടൊപ്പം മക്കയിലേക്ക് പോയെന്നും മടക്കയാത്രയിൽ അദ്ദേഹം മരണപ്പെട്ടെന്നും പറയുന്നു. മരണസമയത്ത് അദ്ദേഹം തന്റെ കൂടെയുള്ള അനുയായികളോട് നാട്ടിൽ തിരികെ എത്തി ഇസ്ലാം മതം പ്രചരിപ്പിക്കാൻ ആവശ്യപ്പെടുന്നു. അങ്ങനെ അവർ കൊടുങ്ങല്ലൂർ തിരിച്ചെത്തിയതിന് ശേഷം പണിത ജുമാ മസ്ജിദാണ് ഇന്ത്യയിലെ ഏറ്റവും ആദ്യത്തെ മുസ്ലിം പള്ളി എന്നാണ് ഐതിഹ്യങ്ങൾ പറയുന്നത്. കേരളത്തിൽ മുസ്ലിം മതത്തിന്റെ ആരംഭവും ചേരമാൻ പെരുമാളിന്റെ മതപരിവർത്തനവുമായി ബന്ധപ്പെട്ട ഈയൊരു കഥ കേരളോൽപ്പത്തിയിലും ലോകന്റെ മലബാർ മാനുവലിലും സഞ്ചാരിയായ സൈനുദ്ദീന്റെ തുഹ്ഫത്തുൽ മുജാഹിദീനിലുമൊക്കെ പറയുന്നുണ്ട്. അറയ്ക്കൽ രാജകൊട്ടാരത്തിൽ നിന്നും കണ്ടു.